മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. യേശുവിന് സ്വീകരണം ലഭിച്ചത് എവിടെയാണ്? ഉത്തരം: യെറുസലേമിൽ. മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 1-ാം വാക്യം. കെട്ടിയിരുന്ന പെൺകഴുതയെ അഴിപ്പാൻ എത്ര ശിഷ്യന്മാരാണ് പോയത്? ഉത്തരം: 2 ശിഷ്യന്മാർ. മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 1-ാം വാക്യം. യേശു കഴുതപ്പുറത്ത് യെറുസലേമിൽ വരുമെന്ന് മുൻകൂട്ടി പ്രവചിച്ച പ്രവാചകൻ ആരാണ്? ഉത്തരം: സക്കരിയാവ്. മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 4-ാം വാക്യം. നഗരം മുഴുവൻ ഇളകിയത് എപ്പോഴാണ്? ഉത്തരം: യേശു യെറുസലേമിൽ കടന്നപ്പോൾ. മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 10-ാം വാക്യം. യേശു അത്തിയെ ശപിച്ചത് എന്തിനാണ്? ഉത്തരം: അത്തിയിൽ ഫലം കാണാത്തതുകൊണ്ട്. മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 19-ാം വാക്യം. യേശുവിൻ്റെ അധികാരത്തെ ചോദ്യം ചെയ്തത് ആരാണ്? ഉത്തരം: മഹാപുരോഹിതന്മാരും ജനത്തിൻ്റെ മൂപ്പന്മാരും. മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 23 മുതൽ 27 വരെയുള്ള വേദഭാഗങ്ങൾ. നീതിമാർഗം ഉപദേശിച്ചവൻ എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം: യോഹന്നാൻ സ്നാപകനെ. മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 31-ാം വാക്യം.